Hello, welcome back to my channel. ഇന്നൊരു വീക്കെൻഡ് വ്ളോഗാണ്. ഇന്ന് എൻ്റെ ഹസ്ബൻഡിന് ഓഫ് ആയതുകൊണ്ട് തന്നെ ഞങ്ങളൊരു പ്ലേസ് വിസിറ്റ് ചെയ്യാൻ പോവാണ്. ഇപ്പൊ ദാ 5 മണി ടൈം ആണ് കേട്ടോ ഈ കാണുന്നത്. അത്യാവശ്യം നല്ല ചൂടുണ്ടായിരുന്നു. പക്ഷേ മറ്റു ദിവസത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇന്ന് ഹ്യൂമിഡിറ്റി കുറവായിരുന്നു. അപ്പൊ ഞങ്ങൾ ബസ് പിടിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത് ഒരു ബ്യൂട്ടിഫുൾ സൺസെറ്റ് കാണാനാണ് കേട്ടോ. അതാണ് ഈ ടൈമിൽ തന്നെ ഞങ്ങൾ ഇറങ്ങിയത്. ഈ പ്ലേസ് നിങ്ങൾക്ക് മനസ്സിലായോ? ഞാൻ കഴിഞ്ഞ ഷോപ്പിംഗ് വ്ളോഗിൽ അൽറയിലുള്ള ലുലു ഹൈപ്പർ മാർക്കറ്റിലാണ് വന്നത്. ആ പ്ലേസ് ആണ് കേട്ടോ ഇത്. ഇപ്പൊ തന്നെ കണ്ടില്ലേ, സ്കൈയൊക്കെ നല്ല ഗോൾഡിഷ് കളറായിട്ട് വന്നിട്ടുണ്ട്. ഇതൊക്കെ കുവൈറ്റുകളുടെ വീടുകളാണ് കേട്ടോ. ബൈ the by, ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് Kuwait സിറ്റിയിലേക്കാണ് കേട്ടോ. ഇവിടുത്തെ മിക്ക വീടുകളും കണ്ടാൽ ഒരേ ഷേപ്പും കളറും ആയിരിക്കും. കാരണം ഇവിടെ മിക്കപ്പോഴും പൊടിക്കാറ്റൊക്കെ വരാറുണ്ട്. അപ്പോൾ ഓരോ സ്ഥലത്തും ഓരോ ക്ലൈമറ്റിനനുസരിച്ചായിരിക്കുമല്ലോ ബിൽഡിങ്ങുകൾ വരുന്നത്. അങ്ങനെ സിറ്റി എത്തിയപ്പോഴേക്കും കുറെ ടവറുകളും വലിയ വലിയ ബിൽഡിങ്ങുകളും കാണാൻ പറ്റി കേട്ടോ. ഇതാണ് ജോഹററ്റ് അൽ ഖലീജ് ഷോപ്പിംഗ് സെന്റർ. വലിയൊരു ഹ്യൂജ് ബിൽഡിംഗ് ആയിരുന്നു കേട്ടോ അത്. അതിലെ റിഫ്ലക്ഷനിൽ കാണുന്നതാണ് നമ്മളുടെ Kuwait ടവർ. അല്ല, തൊട്ട് ബാക്കിൽ തന്നെയായിരുന്നു Kuwait ടവർ ഉണ്ടായിരുന്നത്. അങ്ങനെ വീഡിയോസിൽ മാത്രം കണ്ടിട്ടുള്ള ആ ടവർ നേരിട്ടൊന്ന് കാണാൻ പറ്റി. അങ്ങനെ ഞങ്ങൾ ബസ് ഇറങ്ങി ഇനി കുറച്ച് ദൂരം കൂടെ പോകാനുണ്ട് നമ്മൾ പോകുന്ന സ്ഥലത്തേക്ക്. അപ്പോൾ ഒരു ടാക്സി എടുത്തിട്ടാണ് കേട്ടോ അങ്ങോട്ട് പോയത്. ബസ്സിന് തന്നെ നേരെ പോകാൻ പറ്റുമായിരുന്നു തോന്നുന്നു. പക്ഷെ ഞങ്ങൾ കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നതുകൊണ്ട് ഞങ്ങൾ ആ ടവറിന്റെ അവിടെ ഇറങ്ങി ടാക്സി എടുത്തിട്ടാണ് അങ്ങോട്ട് പോയത്. ഈ ടൈം ആയതുകൊണ്ട് തന്നെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഓരോ പ്ലേസും കാണാൻ വേണ്ടിയിട്ട്. അതല്ല, ഞാൻ ഇന്ന് എങ്ങോട്ടാണ് പോകുന്നതെന്ന് പറഞ്ഞില്ലല്ലോ. നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത് യോം Al-bahhar entertainment historical വില്ലേജിലേക്കാണ് കേട്ടോ. Kuwait സിറ്റിയിൽ തന്നെയാണ് കേട്ടോ ഈ പ്ലേസ് വരുന്നത്. അതാ നമ്മൾ അവിടേക്ക് എത്താറായപ്പോഴത്തേക്കിനും ഒരു ഗോൾഡിഷ് കളർ ദാ സ്കൈയിൽ അങ്ങനെ കാണാം. ബീച്ച് സൈഡിൽ തന്നെയാണ് കേട്ടോ നമ്മളുടെ ഈ ഹിസ്റ്റോറിക്കൽ വില്ലേജ് വരുന്നത്. അതുകൊണ്ട് തന്നെ ആ ബീച്ച് വ്യൂവും അടിപൊളി സൺസെറ്റും നല്ലൊരു ഈവനിങ്ങും നമുക്കിവിടെ സ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ നമ്മൾ ഹിസ്റ്റോറിക്കൽ വില്ലേജിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മൾ ആദ്യം പോകുന്നത് ബീച്ച് സൈഡിലേക്കാണ് കേട്ടോ. സൺസെറ്റ് ഞങ്ങൾ ചെന്നപ്പോഴേക്കും ഏകദേശം കഴിയാറായിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല വലിപ്പത്തിൽ സണ്ണിനെ കാണാൻ പറ്റിട്ടോ ഇവിടെ നിന്നിട്ട്. ഫ്രണ്ട്സായിട്ടും ഫാമിലി ആയിട്ടും വന്ന് ഒരു ഈവനിങ് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു പ്ലേസ് തന്നെയാണ് കേട്ടോ ഇത്. ഇവിടെ ഞങ്ങൾ വന്നപ്പോഴേക്കും അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. ഹിസ്റ്റോറിക്കൽ വില്ലേജിൽ അത്ര തിരക്കില്ലെങ്കിലും ബീച്ച് സൈഡിൽ നല്ല തിരക്കുണ്ടായിരുന്നു. ചൂടായതുകൊണ്ട് തന്നെ ചൂടുകാറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വിന്ററിലാണ് വരുന്നതെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് നമുക്ക് ഇവിടെ ആസ്വദിക്കാൻ പറ്റും. ആൾക്കാർ താഴെയൊക്കെ ഇറങ്ങി ഫോട്ടോസ് ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളാണെങ്കിൽ ബീച്ച് സൈഡിലേക്കൊന്നും ഇറങ്ങില്ല. ഞങ്ങൾ മെയിൻ ആയിട്ട് വന്നത് ഹിസ്റ്റോറിക്കൽ വില്ലേജ് വിസിറ്റ് ചെയ്യാന്നുള്ള ഉദ്ദേശത്തിലാണ്. കാരണം നല്ല ചൂടായതുകൊണ്ട് ബീച്ച് സൈഡിലേക്ക് ഇറങ്ങാന്നുള്ളത് അത്ര നല്ല ഗുഡായിട്ട് ഞങ്ങൾ തോന്നിയില്ല. ഇനി വിന്ററിലും കൂടെ ഈ സ്ഥലത്തേക്ക് ഒന്ന് വന്ന് വിസിറ്റ് ചെയ്യണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. പിന്നെ അതവിടെ വാട്ടർ റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു കേട്ടോ. സ്പീഡ് ബോട്ടൊക്കെ പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ സൺസെറ്റ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നേരെ വന്നത് ഹിസ്റ്റോറിക്കൽ വില്ലേജ് കാണാനാണ് കേട്ടോ. ഇവിടെ ടിക്കറ്റ് ഒക്കെ ഫ്രീ ആണ്. കുവൈറ്റിലെ പണ്ടത്തെ ലൈഫ് സ്റ്റൈലും അവരുടെ ക്രാഫ്റ്റുകളും അവരുടെ ട്രഡീഷനും കാണിക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഈ ഹിസ്റ്റോറിക്കൽ വില്ലേജ്. കുവൈറ്റിന്റെ ഹിസ്റ്ററി ഇതിൽ ഓരോ എലമെന്റിലും കാണാൻ പറ്റുന്നതാണ് കേട്ടോ. കുവൈറ്റിലെ പണ്ടത്തെ ആർക്കിടെക്ചർ എങ്ങനെയാണെന്നൊക്കെ ഇത് കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഫാമിലി ആയിട്ട് വന്ന് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലസന്റ് സ്പേസ് ആണ് ഇത്. മാത്രമല്ല കുറെ വാക്കിംഗ് പാത്സും ഫൗണ്ടെയിൻസും പിന്നെ കുറേ റിലാക്സ് ചെയ്യാനുള്ള ഏരിയാസും ഇവിടെ ഉണ്ട്. ഇവിടെ ദാ ഇങ്ങനെ ഒരു സ്പേസ് വെച്ച് അവിടെ ഇരിക്കാനൊക്കെ കുറേ സ്ഥലങ്ങൾ ഇങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. ദാ ഈ ഒരു ബിൽഡിങ്ങിന്റെ മേലേക്ക് കയറി നമുക്ക് അവിടുത്തെ വ്യൂ ഒക്കെ ആസ്വദിക്കാം കേട്ടോ. ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നില്ല.
പിന്നെ ആ ഡോറിന്റെ ഉള്ളിൽ കൂടെ പോയി കഴിഞ്ഞാൽ കുറെ അധികം ഇവിടുത്തെ ക്രാഫ്റ്റ് ഐറ്റംസ് ഒക്കെ സെല് ചെയ്യുന്ന ഷോപ്സ് ആണുള്ളത്. അങ്ങനെ ഞങ്ങളത് ആ വാക്കിംഗ് ഏരിയയിൽ കൂടെ ഒക്കെ നടന്ന് അവിടുത്തെ ഓരോ കാര്യങ്ങളും കണ്ടോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് ഒരു ഏരിയ തന്നെ ഇവിടെ ഉണ്ടായിരുന്നേ. ഇതിനുള്ളിൽ തന്നെ കുറെ അധികം റെസ്റ്റോറന്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഇവിടുത്തെ ട്രഡീഷണൽ ഡിഷസ് ഒക്കെ കിട്ടുന്നത്. അങ്ങനെ ഞങ്ങൾ കുറേ അധികം ഫോട്ടോസ് ഒക്കെ അവിടെ ഇരുന്ന് എടുത്തു കഴിഞ്ഞപ്പോഴാണ് രാത്രി ആയത്. അപ്പോഴാണ് ആ വില്ലേജിന്റെ ഒരു ബ്യൂട്ടി അറിയുന്നത്. ഫുൾ ഓൺ ഒരു വാം ലൈറ്റ് ഒക്കെ ഇട്ട് അടിപൊളി വ്യൂ ആയിരുന്നു കേട്ടോ അവിടെ ഇരുന്ന് നമുക്ക് ആ വില്ലേജ് ഒന്ന് കാണാനായിട്ട്. ഈ ക്ലൈമറ്റ് ആയതുകൊണ്ടായിരുന്നു എന്ന് തോന്നുന്നു അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നല്ല കാം ആൻഡ് റിലാക്സ് ആയിട്ട് ഓരോ കാര്യങ്ങളും നമുക്ക് കാണാനായിട്ട് പറ്റി. എൻട്രൻസിൽ ഇതാ ഇങ്ങനെ ഒരു കപ്പലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ചധികം സ്ഥലങ്ങൾ ഇങ്ങനെ നടന്ന് കാണാനായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ എൻട്രൻസിൽ നിന്ന് ഉള്ളിലേക്ക് പോകുമ്പോഴാണ് ഇങ്ങനെ ഇവരുടെ ഹാൻഡിക്രാഫ്റ്റ് ഒക്കെ വെച്ചിട്ടുള്ള ഷോപ്പുകൾ കാണാൻ പറ്റുന്നത്. Kuwait ഇന്റെ ഹിസ്റ്ററി കാണാൻ പറ്റുന്ന ആന്റിക് ഐറ്റംസ് ആയിരുന്നു എല്ലാ ഷോപ്പുകളിലും ഉണ്ടായിരുന്നത്. ഡ്രസ്സ് ആണെങ്കിലും ഇവരുണ്ടാക്കുന്ന ക്രാഫ്റ്റുകളായാലും എല്ലാം Kuwait ഇന്റെ പണ്ടത്തെ കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുന്നതാണ്. ഇതൊക്കെ സെല്ലിംഗ് ഉള്ള കടകളാണ് കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ളതാണെങ്കിൽ ഇതൊക്കെ നമുക്ക് വാങ്ങിച്ചു കൊണ്ടുപോവുകയും ചെയ്യാം. അങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇതാണ് കേട്ടോ ഇവിടുത്തെ രാത്രിയിലെ വ്യൂ. വന്നത് ടാക്സിക്കാണെങ്കിലും പോകുന്നത് നമ്മൾ നടന്നു പോവാന്ന് വെച്ചു. അതാവുമ്പോൾ സ്ഥലങ്ങളൊക്കെ ഒന്ന് കണ്ടു പോവാലോ. ബസ് സ്റ്റോപ്പിലേക്ക് നമുക്ക് കുറച്ച് നടക്കാനുണ്ട്. അപ്പൊ ഞങ്ങൾ അവിടെ നിന്ന് നടന്ന് നടന്ന് ബസ് സ്റ്റോപ്പിലേക്ക് പോവാണ്. ഹ്യൂമിഡിറ്റി കുറച്ച് കുറവായതുകൊണ്ട് നടക്കാൻ അധികം പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ നടന്ന് വന്നപ്പോഴാണ് ദാ നമ്മൾ Kuwait ടവർ രാത്രിയിൽ നല്ല ലൈറ്റ് ഒക്കെ ഇട്ട് കണ്ടത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ബൈ.